പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളെ ഈ ആറാം ദിവസം കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ നിയോഗങ്ങൾ സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം, അവിടെ നെബുക്കദ്നേസർ വന്ന് ജെറുസലേം പിടിച്ചടക്കി രാജകൊട്ടാരത്തിൽ വസിക്കുമ്പോൾ രാജാവിന് അവിടെ രാജകൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്യാൻ നല്ല കഴിവും പ്രാപ്തിയുമുള്ള യുവജനങ്ങളെ വേണം. അപ്പൊ രാജാവ് കൽപ്പിക്കുന്നുണ്ട്, രാജകുലത്തിലും പ്രഭുകുടുംബത്തിലും ജനിച്ച കുറെ ഇസ്രായേൽ മക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അവര് കുറ്റമറ്റവരായിരിക്കണം, സുമുഖരായിരിക്കണം, വൈദഗ്ധ്യമുള്ളവരായിരിക്കണം, വിജ്ഞാനമാർജിച്ചവരും ഗ്രഹണശക്തിയുള്ളവരും കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കഴിവുള്ളവരുമായ യുവാക്കന്മാരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കൂടെ ദാനിയേൽ എന്ന ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. അവിടെ രാജാവ് പ്രത്യേകമായിട്ട് കൽപ്പിക്കുന്നുണ്ട്, രാജകൊട്ടാരത്തിലെ വിഭവസമൃദ്ധമായ ഭക്ഷണപാനീയങ്ങൾ അവർക്ക് മസ്റ്റായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ രാജാവ് കഴിക്കുന്ന വീഞ്ഞും അവർക്ക് കൊടുക്കണം. കാരണം രാജാവിന് മനസ്സിലായത് ഇത്രയേ ഉള്ളൂ, എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന, രാജകൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് നല്ല ആരോഗ്യമുണ്ടായിരിക്കണം, നല്ല മസിൽ പവർ ഉണ്ടായിരിക്കണം, അവര് എൻ്റെ എല്ലാ ശത്രുക്കളെയും കീഴ്പ്പെടുത്താവുന്ന രീതിയിലുള്ള ആർജവമുള്ളതായിരിക്കണം. പക്ഷെ ദൈവമകനായിരുന്നു, ദൈവ പൈതലായിരുന്നു ദാനിയേല്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു രാജകൽപ്പന നിലനിൽക്കുമ്പോൾ ദാനിയേലും കൂട്ടരും എടുത്തൊരു തീരുമാനമുണ്ട്. രാജാ രാജകൊട്ടാരത്തിലെ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് കിട്ടുന്നതായ വീഞ്ഞു കുടിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ ഒരിക്കലും മലിനപ്പെടുത്തിയില്ല. അതായിരുന്നു അദ്ദേഹം എടുത്ത തീരുമാനം. പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തോട് നിന്ന് ചേർന്ന് നിന്ന് തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചാൽ ദൈവം അതിന് സഹായിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ചിലർ പറയല്ലേ, സാഹചര്യങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, ബന്ധങ്ങളാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ശരീരം കളയുന്ന, മനസ്സ് നശിപ്പിക്കുന്ന മനുഷ്യരുടെ നമ്പർ കൂടിക്കൂടി വരികയാണ്. ഇന്ന് എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിലുള്ള ലഹരിക്കടിമപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും പ്രചോദനം നൽകുന്നതാണ് ദാനിയേൽ പ്രവാചകന്റെ ചിന്തയും ദാനിയേൽ പ്രവാചകന്റെ ധീരതയും. അദ്ദേഹം പറയുന്നത് എന്താണ്? ഭക്ഷണം കഴിച്ച്, അമിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് വീഞ്ഞു കുടിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ ഒരിക്കലും മലിനപ്പെടുത്തില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ശരീരം തളർന്നാൽ എല്ലാം തകർന്നു. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? എനിക്കൊരു ശരീരമുണ്ട്. ആ ശരീരം ദൈവത്തിനുള്ളതാണ്. അതുകൊണ്ടല്ലേ കൊറിന്തോസുകാരുടെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നത്, ശരീരം ദൈവത്തിനും ദൈവം ശരീരത്തിനും. ഇത് സ്വർഗത്തിന്റെ നിയമമായത്. എൻ്റെ ശരീരം എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവീക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ദൈവവേല ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് ഈ ശരീരത്തിന്റെ നിയന്ത്രണത്തെ നമുക്ക് ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നുവോ അന്ന് ശരീരം തളർന്നു. എന്ന് ചിന്തിച്ചു നോക്കിയ, ശരീരം തളർന്ന എത്രയോ മനുഷ്യരായി ഇന്ന്. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു വലിയ പ്രശ്നം എന്താണ്? ലഹരി, ലഹരിയിലൂടെ നയിക്കപ്പെടുന്ന ബുദ്ധിയാണ്. ശരീരം മുഴുവൻ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. ഒരു നിയന്ത്രണവുമില്ലാത്ത ലഹരി എത്ര എണ്ണത്തിന്റെ ജീവനായി ഇന്ന് നഷ്ടപ്പെടുന്നത്. മൊബൈലിന് അടി അടിമപ്പെട്ട്, ഗെയിമിനടിമപ്പെട്ട് നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ല. കോപം വർദ്ധിച്ചു. അതുകൊണ്ട് ഇന്ന് മരണസംഖ്യയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. മുൻപിലൂടെ വരുന്നവരെ അപ്പനാണോ അമ്മയാണോ പ്രിയപ്പെട്ടവരാണോ ഒന്നും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ദാനിയേൽ പ്രവാചകനെ പോലെ ഒരു തീരുമാനമെടുക്കണം. എന്താണ് തീരുമാനം? എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ആത്മാവിനെ ഞാൻ നശിപ്പിക്കുകയില്ല. എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ആത്മാവിനെയും ഞാൻ നശിപ്പിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിലും മനസ്സിലും ഇങ്ങനെയൊക്കെയുള്ള ലഹരിയോടുള്ള താല്പര്യമോ ലൗകികമായ കാര്യങ്ങളോടുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം കഴുകിക്കളയാൻ പറ്റും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയ, മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത് മണ്ണുകൊണ്ടാണ്. മാലാഖമാരെ സൃഷ്ടിച്ചത് അഗ്നി കൊണ്ടാണ്. എന്തിനാണ് മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, so that he can rework. മണ്ണ് ഉടഞ്ഞ കുടം അത് വീണ്ടും വെള്ളം ചേർത്ത് ആ മണ്ണ് കുഴച്ച് ആ ഉടഞ്ഞതിനേക്കാളും മനോഹരമായിട്ടുള്ള കുടമാക്കി മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് മണ്ണിനെ മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ മാലാഖമാരെ അഗ്നി കൊണ്ട്. അതുകൊണ്ടല്ലേ അവര് പിശാചുക്കളായി ഇന്നും അവർക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. എത്രയോ മനുഷ്യന്റെ മാനസാന്തരമായി ഇന്ന് നടക്കുന്നത്. അപ്പൊ ഇന്ന് ഈ കരുണയോടെ ഈശോ നിന്നെ വിളിക്കുകയാണ്, മകനെ, എനിക്ക് നിന്നെ പുതിയൊരു സൃഷ്ടിയാക്കാൻ പറ്റും, എനിക്ക് നിന്നെ പുതിയൊരു മനുഷ്യനാക്കാൻ പറ്റും. ഇതെല്ലാം റിപ്പയർ ചെയ്ത് തരാനല്ല പറഞ്ഞത്, പിന്നെയോ പുതുതാക്കി മാറ്റാൻ പറ്റും. പുതിയതാക്കി മാറ്റാൻ പുതിയ ഹൃദയം തരാൻ പറ്റും. ഇന്ന് ലോകത്ത് നടക്കുന്ന മാനസാന്തരങ്ങളൊക്കെ ഓർത്തു നോക്കിക്കേ. ഇന്ന് അതുകൊണ്ടല്ലേ നമ്മൾക്കറിയില്ലേ, റാണി മരിയായെ കൊന്ന സാമന്തർ സിംഗ്, അദ്ദേഹം എത്ര തിന്മയിലാ ജീവിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹത്തിന്റെ അരികിൽ വചനമെത്തി, പ്രാർത്ഥനകളെത്തി. ഇന്ന് അദ്ദേഹം ചിന്തിച്ചു നോക്കിക്കേ, അദ്ദേഹം റാണി മരിയായുടെ വീട്ടിൽ വന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാവാത്തക്ക രീതിയിൽ അദ്ദേഹത്തിന് മാറ്റമുണ്ടായി. അപ്പൊ ഇതിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന സന്ദേശം എന്താണ്? കർത്താവിന്റെ കരുണ നിന്റെ ഹൃദയത്തെ തൊട്ട് കഴിഞ്ഞാൽ നിനക്കിതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. ഏറ്റവും വലിയ ലഹരി എന്താണ്? എൻ്റെ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങണം. എൻ്റെ ശരീരം കൊണ്ട് വചനം പറയാൻ തുടങ്ങണം. എൻ്റെ ശരീരം കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങണം. അതിനുവേണ്ട അനുഗ്രഹത്തിന് വേണ്ടി നമുക്കിന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ആറാം ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. എളിമയും ശാന്തതയുമുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപത്തെ കൊണ്ടുവരിക. അവരെ അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണവർ. എൻ്റെ ക്ലേശങ്ങളിൽ എന്നെ ശക്തിപ്പെടുത്തിയത് അവരാണ്. എൻ്റെ അൾത്താരകളിൽ ശ്രദ്ധാപൂർവം ശുശ്രൂഷ ചെയ്യുന്ന ഭൂമിയിലെ മാലാഖമാരെ ആയി ഞാൻ അവരെ കണ്ടു. പ്രസാദമുള്ളവരുടെ സർവ്വസമ്പത്തും ഞാൻ അവരുടെ മേൽ വർഷിക്കും. പ്രിയപ്പെട്ടവരെ, കരുണയുടെ ഈശോയുടെ സജീവ സാന്നിധ്യം നമ്മളുടെ എല്ലാ യുവതലമുറകളെയും നമുക്കോട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വഴിതെറ്റുന്ന യുവതലമുറ ഇന്ന് പള്ളിയിലെ യുവത്വത്തിന്റെ സാന്നിധ്യം തീരെ കുറഞ്ഞു. നാളെ സഭയുടെ പ്രതീക്ഷയാണ് എൻ്റെ കർത്താവെ. ഇന്ന് മക്കളുടെ തെറ്റായ വഴികളെ ഓർത്ത്, തെറ്റായ നിഗമനങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്ന അപ്പന്മാരുടെയും അമ്മമാരുടെയും കണ്ണുനീരാണ് ഈശോ ഈ ഭൂമിയിൽ ധാരാളമായിട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളവരെ നിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയെ, നീയല്ലേ പറഞ്ഞത് കുഞ്ഞുങ്ങളെ തടയരുത്, അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരണമേ എന്ന്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാവുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഈശോയെ ഈ സമയം ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. നീ ഒന്ന് കൈവച്ചാൽ മണ്ണാണ്, ആ മണ്ണിനെ വിശുദ്ധീകരിച്ച് പുതിയൊരു കുടമാക്കി പുതിയൊരു മനുഷ്യനാക്കി അവരെ മാറ്റാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഈശോയെ. പ്രിയപ്പെട്ടവരെ, ഈശോയിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ യുവതലമുറയെയും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ ഈ ആശീർവാദത്തിന്റെ സമയത്ത് എല്ലാ തടസ്സങ്ങളും മാറട്ടെ. കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളുടേതായ രീതിയിൽ വളരട്ടെ. അവര് ഉണ്ണീശോയെ പോലെ പ്രായത്തിലും ജ്ഞാനത്തിലും വളരാനുള്ള എല്ലാ കൃപയും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോയുടെ സമൃദ്ധമായ കൃപയും പിതാവായ ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹവും ഈ ആശീർവാദത്തിലൂടെ നിങ്ങളുടെ മേലും നിങ്ങളുടെ നിയോഗങ്ങളുടെ മേലും ദൈവസമൃദ്ധമായിട്ട് വർഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.